നമസ്കാരം, Keraleeyam എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 ആദ്യത്തെ ആഴ്ചയിലൂടെ കടന്നു പോവുകയാണ്. ഇതിനോടകം തന്നെ നാടകീയമായ പല സംഭവങ്ങൾക്കും ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. പല മത്സരാർത്ഥികളും ബിഗ് ബോസ് വീട്ടിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ആദ്യ നാളുകളിൽ തന്നെ ശ്രദ്ധ നേടാൻ സാധിച്ചവരിൽ ഒരാളാണ് ജാസ്മിൻ ജാഫർ. തന്റെ നിലപാടുകൾ കൊണ്ടും ഗെയിം തന്ത്രങ്ങൾ കൊണ്ടും ടാസ്കിലെ മിടുമിടുക്കുകൊണ്ടുമെല്ലാം തുടക്കത്തിൽ തന്നെ ശ്രദ്ധ നേടാൻ സാധിച്ച താരമാണ് ജാസ്മിൻ ജാഫർ. കൂട്ടത്തിൽ ഏറ്റവും ചെറുപ്പമാണെങ്കിൽ കൂടിയും ഗെയിം അറിഞ്ഞ് കളിക്കുന്ന താരമാണ് ജാസ്മിൻ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസത്തെ ജാസ്മിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഇന്നത്തെ ടാസ്കിൽ വിജയിച്ചത് സിജോയുടെ ടീമാണെങ്കിലും യഥാർത്ഥ വിജയി ഒരൊറ്റ ആളാണ്. രണ്ട് ഗെയിമിലും ഒരു പോയിന്റും നേടാതിരുന്ന ടീം ടണലിലെ ജാസ്മിൻ ആണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ലൈവ് സ്ട്രീം കണ്ടവർക്ക് മനസ്സിലാകും ജാസ്മിൻ ഒറ്റയ്ക്ക് രണ്ട് കളിയിലും എടുത്ത എഫേർട്ട് എന്നും കുറിപ്പിൽ പറയുന്നു. ശരിയാണ്, ആദ്യത്തെ ഗെയിമിൽ മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കാതെ പിടിച്ചുവെച്ചത് ശരിയായില്ല എന്ന് തോന്നിയെങ്കിലും അവളുടെ എഫേർട്ട് കാണാതിരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഇന്ന് അവൾ ആ രണ്ടുപേരെ മാനേജ് ചെയ്യാൻ കാണിച്ച അസാമാന്യ പാടവം സമ്മതിക്കണമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ആ ടീമിൽ മാത്രമല്ല, ഈ സീസണിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് അവൾ. അവൾക്ക് മാനേജ് ചെയ്യേണ്ടി വന്നത് ചേമ്പിലയിൽ വെള്ളം പോലെ തെന്നിക്കളിക്കുന്ന, സിമ്പിൾ ഗെയിം പോലും മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കാണിക്കാത്ത രതീഷിനെയും ജിന്റോയെയും. ഏതൊരാളുടെയും കുരുപൊട്ടി പണ്ടാരമടങ്ങുമായിരുന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. അവിടെ അവൾ പ്രായത്തിലും കവിഞ്ഞ സ്കില്ലായിരുന്നു കാണിച്ചത്. അത് ആകെ അപ്രിഷ്യേറ്റ് ചെയ്തത് ടീമിലെ റസ്മിൻ മാത്രം. ഇതിന്റെ വ്യത്യാസം അറിയണമെങ്കിൽ അപ്സര അതേ സിറ്റുവേഷനിൽ ഹാൻഡിൽ ചെയ്തത് കണ്ടാൽ മനസ്സിലാകും. രണ്ടുപേരുടെയും പ്രശ്നം ഒന്ന് തന്നെ, പക്ഷേ അപ്സരയുടെ കൺട്രോൾ പോയി. റോക്കി 10-ൽ 1 പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ പോലുമെന്നും കുറിപ്പ് ചൂണ്ടിക്കാട്ടി. അപ്സരയ്ക്ക് റോക്കിയെ മാത്രം ഹാൻഡിൽ ചെയ്താൽ മതിയായിട്ട് പോലും. ബിഗ് ബോസ് ടീമും വളരെ നന്നായി കോൺഫെഡറേഷൻ രണ്ട് ടീമിലും നടക്കുന്നത് കാണിച്ചു. വെൽഡൺ ജാസ്മിൻ പറഞ്ഞ പോലെ if you good enough, you old enough, negative voting ഇല്ലെങ്കിൽ ജാസ്മിനെ കപ്പെടുക്കൽ തടയാൻ പുതിയ വൈൽഡ് കാർഡ് ആരെങ്കിലും വരണമെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. Entertainment desk, Keraleeyam.